ഹായ് ഹലോ സുഹൃത്തുക്കളെ, ഞാൻ 25 വർഷത്തിലേറെ റബ്ബർ ടാപ്പിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ്. എൻ്റെ ഇത്ര കാലമുള്ള അനുഭവത്തിൻ്റെ പരിജ്ഞാനത്തിൻ്റെ അറിവിൻ്റെ വെളിച്ചത്തിൽ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് കാലമായി പറയണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ വേണ്ട വേണ്ട എന്ന് കരുതി മാറ്റി വെച്ചപ്പോൾ ഇപ്പോൾ തലത് പറയാനുള്ള സമയമായി തോന്നി പറയുകയാണ്. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ റബ്ബർ തോട്ടങ്ങൾ ഓരോന്നായി അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പട്ടമരപ്പ് രോഗം ബാധിച്ചതിനെ തുടർന്ന് റബ്ബർ മരങ്ങൾ ഉടമകൾ അടിയോടുകൂടി മുറിച്ച് വിൽക്കുകയാണ് റബ്ബർ തടികൾ. ഒരു 25-50 വർഷമൊക്കെ ടാപ്പ് ചെയ്യാൻ പറ്റുന്ന മരങ്ങളാണ് പിന്നെ ടാപ്പിംഗ് തുടങ്ങി 10ഓ 12 വർഷമാകുമ്പോഴത്തേക്ക് മുറിച്ച് വിൽക്കുന്നത്. ഇതിനൊരു പ്രധാന കാരണം റബ്ബർ മരങ്ങളിൽ പാല് കൂടാൻ ഉത്തേജക പ്രയോഗം നടത്തി, അശാസ്ത്രീയമായ രീതിയിൽ പ്രയോഗം നടത്തി, അശാസ്ത്രീയമായ രീതിയിൽ ടാപ്പിംഗ് നടത്തി 2ഓ 3ഓ വർഷം കൊണ്ട് തന്നെ മരങ്ങൾക്ക് പട്ടമരപ്പ് വന്ന് മരങ്ങൾ ഉണങ്ങിപ്പോകുന്ന അവസ്ഥയിലെത്തുന്നു. അങ്ങനെ മരങ്ങളൊക്കെ നശിച്ച് മുറിച്ച് വിൽക്കപ്പെടുകയാണ്. റബ്ബർ മരത്തിന് എന്തുകൊണ്ടിങ്ങനെ അശാസ്ത്രീയമായ രീതിയിൽ മരുന്ന് തേച്ച് ടാപ്പ് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അത് ഉടമകളാരും ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത് റബ്ബർ ടാപ്പ് ചെയ്യാൻ ഇപ്പോൾ തൊഴിലാളികളുടെ ക്ഷാമമാണ്. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളുടെ ക്ഷാമം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൂലിക്ക് റബ്ബർ ടാപ്പ് ചെയ്യുന്ന തൊഴിലാളികൾ വളരെ കുറവാണ്. കൂലിക്ക് റബ്ബർ ടാപ്പ് ചെയ്യുന്ന തൊഴിലാളികളെ കിട്ടാതിരിക്കാൻ കാരണം ഒന്ന്, കൂലിക്കെടുക്കുന്ന തോട്ടം ഒരു ഫെബ്രുവരി മാർച്ച് ആകുമ്പോഴത്തേക്ക് റബ്ബർ ഷീറ്റിൻ്റെ അളവ് കുറയുമ്പോൾ ഒന്ന് പണി നിർത്തി വയ്ക്കപ്പെടുന്നു. അങ്ങനെ തൊഴിലാളിക്ക് തൊഴിലില്ലാണ്ടാവുന്നു. പിന്നെ മഴക്കാലത്ത് റെയിൻ ഗാർഡ് ചെയ്ത് കിട്ടുന്നില്ല. അങ്ങനെ കൊല്ലത്തിൽ 2ഓ 3ഓ മാസങ്ങൾ മാത്രമേ കൂലിക്ക് വെട്ടുന്ന ടാപ്പിംഗ് മിക്കവാറും തോട്ടങ്ങളിൽ ജോലി എടുക്കുന്നുള്ളൂ. അങ്ങനെ തൊഴിലാളികൾ പപ്പാതി പങ്കിന് വെട്ടുക എന്ന് ഈ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ഒട്ടുമിക്ക തൊഴിലാളികളും. പങ്കിന് വെട്ടുമ്പോൾ എല്ലാം പകുതി, എല്ലാ ചിലവുകളും പകുതിയെടുത്ത് കിട്ടുന്ന വരുമാനം തൊഴിലാളി മുതലാളി വീതിച്ചെടുക്കുന്ന ഏർപ്പാട്. അപ്പോൾ അത് തൊഴിലാളിക്ക് മുതലാളിക്കും നഷ്ടം പറ്റുന്നില്ല. അപ്പോൾ പണി നിലനിന്ന് പോകുന്നുണ്ട്. അതിനും കൂടാതെ ഇപ്പോൾ ഇവർ ടാപ്പിങ്ങിന് ഇനി കൂലി പങ്കിനുമില്ലാതെ പിന്നെ പാട്ടത്തിന് മോഹവില ഒരുപാട് വില പറഞ്ഞ് തോട്ടം പാട്ടത്തിനെടുക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ തോട്ടം പാട്ടത്തിനെടുത്ത് 350 400 രൂപക്കെല്ലാം പാട്ടത്തിനെടുത്ത് ഇവർ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് മുതലാകുന്നില്ല. കൊടുത്ത പൈസ തിരിച്ച് കിട്ടാണ്ടിരിക്കുമ്പോൾ ഇവർ എന്ത് ഉത്തേജക മരുന്ന് റബ്ബറിന് തേച്ചിട്ട് മാസത്തിലൊരിക്കൽ മരുന്ന് തേച്ചിട്ട് പിന്നെ ആഴ്ചയിലൊരിക്കൽ വെട്ടി, അല്ലെങ്കിൽ 3 മാസത്തിലൊരിക്കൽ മരുന്ന് തേച്ചിട്ട് 3 ദിവസത്തിലൊരിക്കൽ വെട്ടി, അങ്ങനെയൊക്കെയാണ് ശാസ്ത്രീയമായ വെട്ട്. അതിന് പകരം മരുന്നും തേച്ച് ഒന്നരാടനം ദിവസമൊക്കെ വെട്ടി, അങ്ങനെ മരങ്ങൾ ഒരു മാസം കഴിയുമ്പം തന്നെ പട്ടാരപ്പ് വന്ന് അങ്ങനെ ഒരു വർഷം കൊണ്ട് തന്നെ മരം മുറിച്ച് വിൽക്കേണ്ട അവസ്ഥയാണ് അങ്ങനെ ആവുന്നത്. അങ്ങനെയാണ് തോട്ടങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തൊഴിലാളികൾ എന്തുകൊണ്ട് കൂലിക്ക് ജോലി ചെയ്യുന്നില്ല വെച്ചാൽ, ഭൂരിപക്ഷം മുതലാളി, ഭൂരിപക്ഷമല്ല, ചില തോട്ട ഉടമകൾ തൊഴിലാളികൾ കൂലിക്കാവശ്യപ്പെടുമ്പോൾ, നഗ്ന സത്യമാണ്, കൂലിക്കാവശ്യപ്പെടുമ്പോൾ അവരെ ഇട്ടുരുട്ടുന്നു. ഇവർ അത്യാവശ്യമായിട്ട് പൈസേൻ്റെ ആവശ്യം വരുമ്പോൾ ചോദിക്കുമ്പോൾ അവർ കൊടുക്കാനുണ്ടെങ്കിൽ നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ ഷീറ്റ് വിറ്റ് പൈസ കിട്ടിയില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഷീറ്റ് കൊണ്ടുപോയി ടയർ ഫാക്ടറി കൊണ്ടുപോയി അത് ടയറായി വന്ന് റോഡിലോട്ട് പോയി തേഞ്ഞ് ടയർ തേഞ്ഞ് പോയാലും ചിലർക്ക് കൂലി കിട്ടുന്ന അവസ്ഥ വരുന്നു. അങ്ങനെയാണ് തൊഴിലാളി പങ്കിന് വെട്ടുക, പാട്ടത്തിനെടുക്കുന്ന അവസ്ഥയിലേക്ക് നീങ്ങേണ്ട അവസ്ഥ വരുന്നത്. അപ്പോൾ ഇങ്ങനെ റബ്ബർ തോട്ടം ഏറി വന്നാൽ ഒരു 60-100 വർഷം കൊണ്ട് കണ്ണൂർ ജില്ലയിലെ എല്ലാ റബ്ബർ തോട്ടവും അടിയെ മുറിച്ച് മാറ്റപ്പെടുന്നതാണ്. ഈ മുറിച്ച് മാറ്റപ്പെടുന്ന റബ്ബർ തോട്ടങ്ങൾ പുതുതായിട്ട് റബ്ബർ തൈകളാരും വെച്ച് പിടിപ്പിക്കുന്നൊന്നുമില്ല. എല്ലാം കശുമാവ് കൃഷി അങ്ങനെ ഇങ്ങനെ ഒക്കെ നീങ്ങുന്നത്. അതൊന്നും ലാഭകരമാവില്ല. അപ്പോൾ റബ്ബർ തൈകൾ വെച്ചാൽ ഇവിടുത്തെ കാട്ടുപന്നി, മുള്ളൻ പന്നി, പിന്നെ കാട്ടാട്, കുരങ്ങ് എന്നിവൻ്റെ ശല്യം കൊണ്ട് ഈ കുഴിച്ചിട്ട റബ്ബർ തൈയൊന്നും ബാക്കിയാകുന്നില്ല. എല്ലാം പൊട്ടിച്ച് പൊടിച്ച് കളയുകയാണ്, എല്ലാം നശിച്ചു പോവുകയാണ്. അങ്ങനെ പുതുതായിട്ട് റബ്ബർ മരങ്ങളൊന്നും ഈ കണ്ണൂർ ജില്ലയിൽ ഉണ്ടായി വരുന്നില്ല. അങ്ങനെ കാലക്രമേണ ഒരു 60-100 കൊല്ലം അങ്ങോട്ടുള്ള തലമുറക്കൊന്നും കണ്ണൂർ ജില്ലയിൽ റബ്ബർ തോട്ടങ്ങൾ കാണാൻ പറ്റില്ല. അവർക്കിനിയൊക്കെ ഈ വീഡിയോയിലൊക്കെയോ ഫോട്ടോയിലൊക്കെ റബ്ബർ തൈ മരങ്ങളും തോട്ടങ്ങളൊക്കെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നത്. ഭാവിയിൽ റബ്ബർ തോട്ടം കാണാൻ വേണ്ടി മലേഷ്യയിലും സിംഗപ്പൂരിലൊക്കെ ചൈനയിലൊക്കെ ടൂർ പോകേണ്ട അവസ്ഥ വരും എന്ന് തോന്നുന്നത്. അതുകൊണ്ട് എല്ലാ തൊഴിലാളി മുതലാളികളും ശ്രദ്ധിച്ചാൽ ഈ റബ്ബർ മരങ്ങൾ നമ്മളെ കേരളത്തിൽ ഇനിയുണ്ടോ? ഒരുപാട് അറിവിൽ ആൾക്കാരുടെ അറിവിലേക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്, എനിക്ക് തോന്നിയ അഭിപ്രായമാണ്. തെറ്റായിട്ട് ചിലർക്ക് തോന്നാം. ഇത് പറയണമെന്ന് തോന്നി എൻ്റെ അനുഭവത്തിലൂടെ, എനിക്ക് പിന്നെ ഈ 20-25 കൊല്ലം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടുള്ള അനുഭവത്തിലൂടെ പറയുന്നതാണ്. ഇതാരെയും വേദനിപ്പിക്കാൻ, ദുഃഖിക്കാനോ ആരെയും വിമർശിക്കാനും വേണ്ടി പറയാനല്ല. എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം പങ്കുവെച്ചെന്നേ ഉള്ളൂ. ഓക്കെ, ടാറ്റാ.